സംസ്ഥാനത്തെ ലഹരി വ്യാപനത്തിൽ കർശന നടപടിക്ക് സർക്കാർ. ഇന്ന് ചേർന്ന ഉന്നതതല യോഗത്തിലാണ് പരിശോധനയും നടപടിയും കടുപ്പിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത്. ലഹരിക്കെതിരായ വിപുലമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കും. ലഹരി വിരുദ്ധ രൂപരേഖ തയ്യാറാക്കാൻ സെക്രട്ടറി തല സമിതിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. റിപ്പോർട്ട്.
ലഹരി വിരുദ്ധ രൂപരേഖ തയ്യാറാക്കാനുള്ള സെക്രട്ടറി തല സമിതിയിൽ പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തും. എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ, അതിർത്തി മേഖലകൾ കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കാനും ഇന്ന് ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു. അന്തർ സംസ്ഥാന ബസ്സുകളിലും ലേബർ ക്യാമ്പുകളിലും പരിശോധന കർശനമാക്കും. പരിശോധനയ്ക്ക് കൂടുതൽ പോലീസ് നായകളെ ഉപയോഗിക്കാനും യോഗം നിർദ്ദേശിച്ചു. സെക്രട്ടറി തല റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിപുലമായ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനാണ് ധാരണ. എൽ പി ക്ലാസ് മുതൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണം നൽകണമെന്നും ലഹരി വിൽപ്പന നടത്തുന്ന കടകൾ അടച്ചുപൂട്ടണമെന്നും യോഗത്തിൽ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ഹോസ്റ്റലുകളും പൊതുയിടങ്ങളും ലഹരിമുക്തമാണെന്ന് ഉറപ്പാക്കണം. പോലീസും എക്സൈസും ചേർന്നുള്ള എൻഫോഴ്സ്മെന്റ് സംവിധാനം ആലോചനയിലുണ്ട്. സെക്രട്ടറി തല സമിതി ഏപ്രിലിൽ റിപ്പോർട്ട് നൽകണം. സെക്രട്ടറി തലത്തിലെ രൂപരേഖ മന്ത്രിതല സമിതിയാവും അംഗീകരിക്കുക. സംസ്ഥാനത്തെ ലഹരി ഉപയോഗം വ്യാപകമായ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് യോഗം ചേർന്നത്. Reporter, Thiruvananthapuram.